തൃശൂരിൽ C P M B J P ഏറ്റുമുട്ടലിലേക്ക്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടുള്ള വോട്ടർ പട്ടിക ക്രമക്കേട് വിവാദം തെരുവിലേക്ക് നീങ്ങുന്നു. തൃശൂരിൽ C P M B J P ഏറ്റുമുട്ടലിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ തൃശൂരിലെ എം പി ക്യാമ്പ് ഓഫീസിലേക്ക് സി പി എം നടത്തിയ മാർച്ചോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. എം പിയുടെ ക്യാമ്പ് ഓഫീസിലേക്കുള്ള ബോർഡിൽ സി പി എം പ്രവർത്തകർ കരിയോയിൽ ഒഴിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് സി പി എം ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ പ്രതിഷേധ പ്രകടനം കയ്യാങ്കളിയിൽ കലാശിച്ചു. സംഭവത്തിൽ ഒരു ബി ജെ പി പ്രവർത്തകന്റെ തല പൊട്ടി. C P M March M പിയുടെ ഓഫീസിന് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ഇതിനിടെ സി പി എം പ്രവർത്തകരിലൊരാൾ എം പിയുടെ ക്യാമ്പ് ഓഫീസിലേക്കുള്ള ബോർഡിൽ കരിയോയിൽ ഒഴിച്ചു. ഇതോടെ നാടകീയ രംഗങ്ങളാണ് പ്രതിഷേധ സ്ഥലത്ത് ഉണ്ടായത്. കരിയോയിൽ ഒഴിച്ചതിനു ശേഷം ബോർഡിൽ ചെരുപ്പുമാല അണിയിക്കാൻ ശ്രമിക്കുന്നതിനിടെ പോലീസ് എത്തി സി പി എം പ്രവർത്തകനെ കസ്റ്റഡിയിലെടുത്തു. സി പി എം പ്രവർത്തകനായ വിപിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇതോടെ നേതാക്കൾ ഇടപെട്ടു. പോലീസ് വാഹനത്തിലേക്ക് മാറ്റിയ വിപിനെ പിന്നീട് സി പി എം നേതാക്കളെത്തി വാഹനത്തിൽ നിന്ന് മോചിപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. വ്യക്തിപരമായ പ്രതിഷേധമാണ് നടത്തിയെന്നും അറസ്റ്റ് ചെയ്താലും കുഴപ്പമില്ലെന്നും വിപിൻ പറഞ്ഞു. പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് കരിയോയിൽ ഒഴിച്ചതെന്നും വിപിൻ പറഞ്ഞു. സുരേഷ് ഗോപി തൃശൂർ എടുത്തതല്ല, കട്ടെടുത്തതാണ് എന്നെഴുതിയ പ്ലക്കാർഡുകളുമായാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. പ്രതിഷേധ മാർച്ച് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി അബ്ദുൾ ഖാദർ ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യത്തിലെ കറുത്ത പുള്ളിയായി സുരേഷ് ഗോപി മാറിയെന്ന് അബ്ദുൾ ഖാദർ ആരോപിച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരെ സി പി എം നടത്തിയ ആക്രമണത്തിനെതിരെയാണ് ബി ജെ പി പ്രതിഷേധ പ്രകടനം നടത്തിയത്. സി പി എം ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ പ്രതിഷേധ പ്രകടനം ഒടുവിൽ കയ്യാങ്കളിയിലാണ് കലാശിച്ചത്. സി പി എം ഓഫീസിന് മുന്നിലെത്തിയ പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. തുടർന്ന് പോലീസുമായി ഉന്തും തള്ളും ഉണ്ടാവുകയും പോലീസ് ബി ജെ പി പ്രവർത്തകർക്ക് നേരെ ലാത്തി വീശുകയും ചെയ്തു. ജില്ലാ അധ്യക്ഷൻ ജസ്റ്റിനടക്കം നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു. ജസ്റ്റിന്റെ തലയ്ക്കാണ് അടിയേറ്റത്. ഇതിന് പിന്നാലെ സി പി എം പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകർക്ക് നേരെ പ്രകടനം നടത്തി. തുടർന്നാണ് പ്രവർത്തകർ തമ്മിൽ കയ്യാങ്കളി ഉണ്ടായത്. ഇരുകൂട്ടരും കല്ലും കട്ടയും വലിച്ചെറിഞ്ഞു. ഇതിനിടെയാണ് ബി ജെ പി പ്രവർത്തകന്റെ തല പൊട്ടിയത്.